Bigg Boss Malayalam Season 6 അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പം നമുക്ക് ഈ ഒരു സീസൺ 6-ൽ ജാസ്മിൻ എന്ന കണ്ടസ്റ്റൻറ്റിനെ പറ്റി എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. വളരെ കോൺട്രവേഴ്സികളും സൃഷ്ടിച്ച് ഈ ഒരു സീസൺ 6-ൽ എന്താ പറയുന്ന പ്രേക്ഷകരെ എല്ലാം വെറുപ്പിച്ച് നെഗറ്റീവ് ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു കണ്ടസ്റ്റൻ്റായിരുന്നു ജാസ്മിൻ. അതുപോലെ തന്നെ ഗബ്രി കോംബോ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു കൂട്ടുകെട്ട് പ്രേക്ഷകർക്കിടയിലേക്ക് അത്ര വെറുപ്പ് കൊണ്ടുവന്നതും അതുപോലെ തന്നെ ആ ഒരു വെറുപ്പ് ബിഗ് ബോസ് മുതലാക്കി അവർക്കതൊരു ബിസിനസ്സാക്കി മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ അത് പോകെ പോകെ ജാസ്മിൻ ഒരു ഗെയിമിന് വേണ്ടിയിട്ട് സ്വന്തം ജീവിതം തന്നെ കളഞ്ഞു എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. ഈ ഒരു വീഡിയോ ഈ ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടിയും അതുപോലെ ഓൾറെഡി പ്രേക്ഷകരെല്ലാം പല സോഷ്യൽ മീഡിയകളിലൂടെ പല വിവരങ്ങൾ അറിയുന്നുണ്ടാകും. എന്തായാലും നമ്മളും ഇതുമായി ബന്ധപ്പെട്ട് കണ്ടന്റുകളും അല്ലെന്നുണ്ടെങ്കിൽ വീഡിയോകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത് കൊണ്ടുമാണ് ഇങ്ങനത്തെ ഒരു കണ്ടന്റുകൾ ഞാനും ഇടുന്നത്. അത്ര തീർത്തും പേഴ്സണലായിട്ടുള്ള കോൺട്രവേഴ്സികളും കാര്യങ്ങളും ഒന്നും ഞാൻ ഉൾപ്പെടുത്താറില്ല. ഇത് ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പല വീഡിയോകൾ ചെയ്തിട്ടുള്ളത് കൊണ്ടും അതുമായി ബന്ധപ്പെട്ട ഒരു മൈനറായിട്ടുള്ള ഒരു കാര്യങ്ങൾ മാത്രം ഞാനും പറയാം. നമ്മുടെ ഇപ്പം ജാസ്മിനുമായി ബന്ധപ്പെട്ട് നമ്മുടെ അഫ്സൽ അമീർ, ജാസ്മിൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു എന്ന് പറയുന്ന പയ്യൻ ഓൾറെഡി ഇപ്പോൾ ലൈവിലൊക്കെ വന്നു കഴിഞ്ഞ് തെളിവുകളടക്കം പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ ജാസ്മിൻ ഈ ഒരു ഹൗസിനുള്ളിലെത്തി പല നുണകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി, ഒരു ഗെയിം ഷോയിൽ വിന്നാകാൻ വേണ്ടി, അല്ലെന്നുണ്ടെങ്കിൽ 50 ലക്ഷം എന്നൊരു പ്രൈസ് മണിക്ക് വേണ്ടിയിട്ട് എൻഗേജ്മെൻറ്റ് നടത്തിയത്, അല്ലെന്നുണ്ടെങ്കിൽ സ്വന്തം ജീവിതം തന്നെ കളഞ്ഞ് നുണകൾ പറഞ്ഞ് പ്രേക്ഷകരെ പറ്റിച്ച് മുൻപോട്ട് പോകാൻ നോക്കിയ ജാസ്മിന് കിട്ടുന്ന ഒരു തിരിച്ചടികൾ തന്നെയാണ് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പ്രേക്ഷകർക്കും, നല്ലവരായ കുറച്ച് പ്രേക്ഷകർക്കും, അതുപോലെ തന്നെ കുറച്ച് കൂലിപ്പണിക്കാർക്കും, അതായത് PR ഏജൻസിക്കും PR വർക്കിനും, അതുപോലെ തന്നെ കുറച്ച് ജാസ്മിൻ ആർമി ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾ ഇനിയെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കി നല്ല കണ്ടസ്റ്റൻറ്റിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങളും മനുഷ്യരാണ്, ഈ പറയുന്ന ബാക്കിയുള്ളവരും മനുഷ്യരാണ്. മികച്ച കണ്ടസ്റ്റൻസിനെ സപ്പോർട്ട് ചെയ്ത് മികച്ച രീതിയിൽ എത്തിക്കുക. കാരണം അവർ വിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കിട്ടും. അല്ലാണ്ട് ഇതുപോലെയുള്ള നുണയും പറഞ്ഞ് കള്ളത്തരവും പറഞ്ഞ് ജനങ്ങളെയും പ്രേക്ഷകരെയും എല്ലാം മൊത്തത്തിൽ ഒന്നിച്ച് പറ്റിച്ച്, എന്താ പറയുന്നത്, മൊത്തത്തിലൊരു ഗ്രൂപ്പായിട്ട് പറ്റിച്ചുകൊണ്ട് പൈസയെല്ലാം അടിച്ചുകൊണ്ട് പോകാൻ നോക്കുന്ന ആൾക്കാരെയാണോ വിൻ ചെയ്യിപ്പിക്കേണ്ടത്? നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ നിന്ന് ചിന്തിക്കുക. ഈ പറയുന്ന ആ PR വർക്കാണെന്നുണ്ടെങ്കിലും ഈ ജാസ്മിൻ ആർമി ഗ്രൂപ്പിലുള്ളവരാണെന്നുണ്ടെങ്കിലും കുറച്ച് പേരൊക്കെ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഇവരുടെ ഓരോ വർത്താനങ്ങളും പോസ്റ്റുകളും ഒക്കെ കണ്ട് വെറുതെ ഇവരുടെ കൂടെ നിൽക്കുന്നതാണ്. ഇവരുടെ പേഴ്സണൽ ലൈഫ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങളും പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ പ്രേക്ഷകരാണ്, അതുപോലെ തന്നെ ആർമിക്കാരാണെന്നുണ്ടെങ്കിലും അതിനുള്ളിൽ നിൽക്കുന്നവരൊക്കെ പ്രോപ്പറായിട്ട് ചിന്തിച്ച് കാര്യങ്ങൾ വ്യക്തമാക്കി മനസ്സിലാക്കിയതിന് ശേഷം സപ്പോർട്ട് ചെയ്യുക. ഇപ്പം നമുക്കറിയാം ജാസ്മിനൊന്നും ഒരു കാരണവശാലും വിജയിക്കാൻ പോകുന്നില്ല. കാരണം അതിനുള്ള സപ്പോർട്ടും കാര്യങ്ങളും ഒന്നും ജാസ്മിന് നിലവിലില്ല. ആകെ കുറച്ച് വിരലിലെണ്ണാവുന്ന കുറച്ച് ഫാൻസ് ഉണ്ട്, കുറച്ച് ആർമിക്കാരുണ്ട്, കുറച്ച് PR ഏജൻസിക്കാർ വെറുതെ പോസ്റ്റുകൾ ഇടുന്നുണ്ട്. ജാസ്മിനെ വെളുപ്പിച്ച് കുറച്ച് പ്രേക്ഷക സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാക്സിമം സോഷ്യൽ മീഡിയകളിലൂടെ കുറച്ച് വീഡിയോകളും പോസ്റ്റുകളും വരുന്നുണ്ടോ എന്നുള്ളതാതെ ഏതെങ്കിലും ഒരു അൺഒഫീഷ്യൽ പോളുകളോ കമ്മ്യൂണിറ്റി പോളുകളോ എന്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ 22%, 20% സപ്പോർട്ടേഴ്സ് മാത്രമാണ് മൊത്തത്തിൽ കിട്ടുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ചിലതിലൊക്കെ അതിലും താഴെയായിരിക്കും സപ്പോർട്ടേഴ്സ് ഉള്ളത്, പ്രേക്ഷക സപ്പോർട്ട് വരുന്നത്. അപ്പം അതിന് മാത്രമുള്ള സപ്പോർട്ടും കാര്യങ്ങളും ഒന്നും ജാസ്മിന് നിലവിലില്ല. അതുകൊണ്ട് വിന്ന് ചെയ്യുമോ എന്നതിനെക്കുറിച്ചൊന്നും സംശയമില്ല. ജാസ്മിൻ ഒരിക്കലും വിൻ ചെയ്യാനും പോകുന്നില്ല. പക്ഷേ ഈ വെളുപ്പിക്കാൻ കൂട്ടു നിൽക്കുന്നതിൽ വെറുതെ എന്തിനാണ് ഇങ്ങനെ ഒരു കണ്ടസ്റ്റൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രേക്ഷകർ സമയം കളയുന്നത്? ഇപ്പോൾ അഫ്സൽ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളും എന്താണെങ്കിലും ഞാൻ നമ്മുടെ ഒരു ചാനലിലോട്ട് ഇടുന്നില്ല. പലരും യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിലും അഫ്സൽ അമീറിൻ്റെ ലൈവ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിലോ കാര്യങ്ങളിലോ ഒക്കെ പോയി നോക്കാം, അല്ലെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ കയറി നോക്കാവുന്നതാണ്. അപ്പോൾ പുള്ളി പറയുന്ന ഇത്രയേ ഉള്ളൂ. ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം കള്ളത്തരവും നുണയാണ്. ജാസ്മിൻ പറയുന്ന പോലെ 1.5 വർഷക്കാലമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും ഒന്നുമല്ല. ആകെ പരിചയപ്പെട്ടിട്ട് 7 മാസം മിച്ചം ആയതുള്ളൂ, 1 വർഷമാകാൻ പോകുന്നതേ ഉള്ളൂ. ഈ പറയുന്ന പോലെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ്. എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ അടക്കം പുള്ളി ലൈവിൽ കാണിക്കുന്നുണ്ട്, ഫോട്ടോസ് കാണിക്കുന്നുണ്ട്. ജാസ്മിനെ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വിടുന്ന കൂടെ വന്നിട്ടുള്ള ഫോട്ടോസ് കാണിക്കുന്നുണ്ട്. എപ്പോൾ പരിചയപ്പെട്ടു, എങ്ങനെ പരിചയപ്പെട്ടു, അതുപോലെ തന്നെ അഫ്സൽ എങ്ങനെ ജാസ്മിൻ്റെ ലൈഫിലേക്ക് വന്നു, അതിന് മുന്നേ ഉണ്ടായിരുന്ന മുന്ന എന്ന് പറയുന്ന ആളുമായി ബന്ധപ്പെട്ട് അവർ തമ്മിൽ എങ്ങനെയാണ് പിരിഞ്ഞത്, എന്തുകൊണ്ട് പിരിഞ്ഞു, ഇപ്പോൾ എന്താണ് കാര്യങ്ങൾ, ശരിക്കുള്ള ഇവരുടെ ലൈഫിലെ പ്രശ്നങ്ങൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവരെല്ലാം എന്തൊക്കെ നുണകൾ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുമായിട്ട് പ്രൂഫ് അടക്കം ആൾ വന്ന് ലൈവിൽ പറയുന്നുണ്ട്. അപ്പം അവരുടെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം ഈ ജാസ്മിൻ ആർമി എന്ന് പറയുന്ന കുറച്ച് ഗ്രൂപ്പുകാർ ഈ അഫ്സലിനെ ഇതിനകത്തേക്ക് വലിച്ചിട്ടത് കൊണ്ടാണ് പുള്ളിക്ക് ഈ ലൈവിൽ വന്ന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയേണ്ടതായിട്ട് വന്നത്. അപ്പം നമ്മൾ ഈ ബിഗ് ബോസിൻ്റെ പ്രേക്ഷകർ ഇതിനെക്കുറിച്ചും കാര്യങ്ങളും ഒന്നും ഇടപെടേണ്ട കാര്യമില്ല. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ പെടുന്ന സംഭവങ്ങളാണ്. ഇവരെന്ത് പറ്റിച്ചാലും നമ്മളെ സംബന്ധിച്ച് വിഷയമുള്ള കാര്യമല്ല പേഴ്സണൽ ലൈഫിൽ. പക്ഷേ ബിഗ് ബോസിൽ വന്ന് നമ്മൾ ബിഗ് ബോസ് മലയാളം പ്രേക്ഷകരെ പറ്റിച്ച് ഈ പറയുന്നത് പോലെ 50 ലക്ഷവും ഫ്ലാറ്റും ഒക്കെ അടിച്ചുകൊണ്ട് പോകേണ്ട ഒരു സംഭവം നമ്മൾ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പം നമ്മൾ മണ്ടന്മാരൊന്നും അല്ലല്ലോ. അപ്പം നല്ലൊരു ശതമാനം പ്രേക്ഷകരും ഇതൊക്കെ കാണുക, കണ്ട് മനസ്സിലാക്കുക. അപ്പം ജാസ്മിൻ മൊത്തത്തിൽ നമ്മൾ പ്രേക്ഷകരെല്ലാം പറ്റിച്ച് ഗബ്രിയുമായിട്ടൊരു കോംബോ പിടിപ്പിച്ച് ഇതൊക്കെ രക്ഷപ്പെടുത്തി എടുത്തുകൊണ്ട് പോയി ഇതൊന്ന് പ്രൈസ് മേടിച്ച് വീട്ടിൽ പോകാമെന്നുള്ള പ്ലാനുമൊക്കെ ആയിട്ടാണ് ഇതിനകത്തേക്ക് വന്ന് പ്രേക്ഷകരെയും അതിനകത്തുള്ള കണ്ടസ്റ്റൻറ്റിനെയും പല രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പലപ്പോഴായിട്ട് പല കള്ളങ്ങളും ഓർക്കുന്നുണ്ടാവത്തില്ല പറയുന്നത് എന്തൊക്കെയാണെന്ന്. അപ്പോൾ പലപ്പോഴും ഈ സ്റ്റേറ്റ്മെൻറ്റുകളെല്ലാം മാറി മാറിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് പ്രേക്ഷകർക്കും മനസ്സിലാകുന്നുണ്ട്, പുറത്തുള്ളവർക്കും മനസ്സിലാകുന്നുണ്ട്. ഈ പേഴ്സണൽ ലൈഫിൽ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു എന്ന് പറയുന്ന പയ്യനും ആ കാര്യങ്ങളെല്ലാം മനസ്സിലായതോടുകൂടിയാണ് ആൾ ഈ ഒരു എൻഗേജ്മെൻറ്റിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും അതുപോലെ തന്നെ ഇവർ വീണ്ടും വീണ്ടും പുള്ളീനെ ഇതിനകത്തേക്ക് വലിച്ചിടുന്നത് കൊണ്ടുമാണ് പുള്ളി കൂടുതൽ കാര്യങ്ങളുമായിട്ട് ലൈവിൽ വന്നും ഈ സംഭവത്തിനെക്കുറിച്ച് പുള്ളി ഇതിനകത്തേക്ക് വലിച്ചിടരുത് എന്ന് പറഞ്ഞും പ്രേക്ഷകർക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും പ്രൂഫും എല്ലാം തന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ജാസ്മിൻ എന്ന കണ്ടസ്റ്റൻറ്റ് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ബിഗ് ബോസ് ഹൗസിൽ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഗെയിം ഷോ അല്ലെങ്കിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്ര മോശമായി ചെയ്ത് പ്രേക്ഷകരെയൊക്കെ പറ്റിച്ചുകൊണ്ട് ഒരു ഗെയിമിന് വേണ്ടിയിട്ട് സ്വന്തം ലൈഫ് പോലും നശിപ്പിച്ച് ഇങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പ്രേക്ഷകർ എന്നാണെന്നുണ്ടെങ്കിലും എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു ഷോ നടന്നു കഴിയുമ്പോൾ ഇത്രയും ദിവസം അതിനുള്ളിൽ നിൽക്കുമ്പോൾ പല രീതിയിൽ കാര്യങ്ങളൊക്കെ അറിയും. അപ്പം അതൊക്കെ മുന്നേ തന്നെ മനസ്സിലാക്കായിരുന്നു. പ്രായത്തിൻ്റെയും വിദ്യാഭ്യാസം ഇല്ലാത്തതിൻ്റെയും പ്രശ്നമാണെന്ന് നമുക്കറിയാം. എന്നാൽ പോലും ഇത്രയും ചെയ്യേണ്ടായിരുന്നു. സ്വന്തം ലൈഫ് തന്നെയാണ് ഇനി പോയിരിക്കുന്നത്. ഇനി പുറത്ത് വന്ന് കുറച്ച് ഇൻ്റർവ്യൂ ന്യായീകരണവും കാര്യങ്ങളൊക്കെ നടത്തുമായിരിക്കാം, ഇതൊക്കെ ഗെയിമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കാം. അതൊന്നും നടപടിയുള്ള കാര്യമല്ല. കാലം വേറെയാണ്, എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാകും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഞാൻ ഇവരുമായി ബന്ധപ്പെട്ട വീഡിയോകളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ പ്ലേ ചെയ്യുന്നില്ല, അതിൻ്റെ ഒന്നും ആവശ്യവുമില്ല. ഇതുപോലെ എന്തെങ്കിലും അപ്ഡേറ്റുകളൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അറിയിക്കാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.